കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് യഹോവ ഹൊസീനോ, യഹോവ നമ്മുടെ നിർമ്മിതാവ്, നമ്മെ നിർമ്മിക്കുന്നവൻ എന്നുള്ള ദൈവത്തിൻ്റെ സംയുക്ത നാമത്തെക്കുറിച്ച് ധ്യാനിപ്പാനും ചിന്തിക്കുവാനും ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ മറ്റൊരു സംയുക്ത നാമമായ യഹോവ എലിയോൻ, എൽ എലിയോൻ എന്നുള്ള ആ വാക്ക് നമ്മൾ പഠിക്കുന്നതാണ്. അത്യുന്നതനായ ദൈവം എന്നാണ് യഹോവ എലിയോൻ എന്ന സംയുക്ത നാമത്തിൻ്റെ അർത്ഥം. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ശാലേം രാജാവായ മൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന് അവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ അത്യുന്നതനായ ദൈവത്തിൻ്റെ എന്ന് കൊടുത്തിരിക്കുന്ന ആ വാക്ക് യഹോവ എലിയോൻ അല്ലെങ്കിൽ എൽ എലിയോൻ എന്ന സംയുക്ത നാമമാണ്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ദൈവം അത്യുന്നതനാകുന്നു. ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അതിൻ്റെ എല്ലാം മുകളിൽ അവൻ ഉന്നതനായിരിക്കുന്നു എന്നുള്ള പ്രയോഗമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ മഹത്വത്തെയാണ് അത് വർണ്ണിക്കുന്നത്. മറ്റ് പല വാക്യങ്ങളിലും ഇതേ സംയുക്ത നാമം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പതിനാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ വീണ്ടും നമ്മൾ കാണുന്നു, മൽക്കിസദേക്ക് അബ്രഹാമിനെ അനുഗ്രഹിച്ചു, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് മൽക്കിസദേക്ക് പറഞ്ഞു. അവിടെയും അത്യുന്നതൻ എന്നതിന് എൽ എലിയോൺ അല്ലെങ്കിൽ യഹോവ എലിയോൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. സങ്കീർത്തനം ഏഴാം അധ്യായം പതിനേഴാം വാക്യത്തിലും ഞാൻ യഹോവയെ അവൻ്റെ നീതിക്ക് തക്കവണ്ണം സ്തുതിക്കും, അത്യുന്നതനായ യഹോവയുടെ നാമത്തിന് സ്തോത്രം പാടും. അപ്പോൾ ഇവിടെയെല്ലാം തന്നെ ഈ അത്യുന്നതൻ എന്നുള്ളതായ പ്രയോഗം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പഴയ നിയമത്തിലുടനീളം അനേക ദൈവഭക്തന്മാർ കൂടെ കൂടെ ദൈവത്തെ അത്യുന്നതൻ എന്ന് വിളിക്കുമായിരുന്നു. അവരുടെ കാലഘട്ടങ്ങളിൽ അനേക രാജാക്കന്മാരുണ്ടായിട്ടുണ്ട്. അവരുടെ കാലഘട്ടത്തിൽ അനേക പ്രഭുക്കന്മാരുണ്ടായിട്ടുണ്ട്. അവരൊന്നുമായിരുന്നില്ല അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അത്യുന്നതൻ എന്ന് പറയുന്നത്. അത്യുന്നതൻ എന്ന് പറയുന്നത് യഹോവയായ ദൈവമായിരുന്നു. ഇന്നും നമുക്കറിയാം, ധാരാളം നേതാക്കന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാവരും തന്നെ അവരുടെ ടൈം പൂർത്തീകരിച്ച് പിന്നീട് അധികാരത്തിലേക്ക് വരാൻ കഴിയാതെ അവർ ഇരിക്കുന്നു. ഇത് നമുക്കറിയാം, വളരെ പ്രബലന്മാരായ നേതാക്കന്മാർ നമ്മുടെ ലോകത്തുണ്ട്. പക്ഷേ അവരാരും തന്നെ സ്ഥിരതയോടുകൂടെ ആ രാജ്യം ഭരിക്കാൻ കഴിയുന്നവരല്ല. ഒന്നുകിൽ മരണം അവരെ അവരുടെ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്തും, അവരുടെ പദവിയിൽ നിന്നും അവരെ ദൂരെ കളയും, അല്ലെങ്കിൽ ഒരു തോൽവി മതി അവരുടെ ആ ഔന്നത്യം മാറുവാൻ. പക്ഷേ നിത്യനായ അത്യുന്നതനായ ദൈവത്തിന് യാതൊരു മാറ്റവുമില്ല. അവൻ അത്യുന്നതൻ തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ബാബേൽ ഗോപുരം പണിയുവാൻ ആളുകൾ ആഗ്രഹിച്ചു, ദൈവത്തോളം എത്തുന്നതായൊരു ഗോപുരം പണിയുവാൻ. പക്ഷേ അത്യുന്നതനായ ദൈവം അവൻ ഉന്നതനാണെന്ന് തെളിയിച്ചുകൊണ്ട് ഈ ഗോപുരം പണിയുന്നവരുടെ ഭാഷ കലക്കിയപ്പോൾ അവർക്കന്ന് ബോധ്യമായി തീർന്നു, ആ അത്യുന്നതൻ്റെ അടുക്കിലേക്ക് ആർക്കും കടന്നു ചെല്ലുവാൻ കഴിയത്തില്ല, യഹോവ അത്യുന്നതൻ ആകുന്നു. സമാനമായി മറ്റൊരു സംഭവം ബാബിലോണിൽ സംഭവിച്ചതായിട്ട് വിശുദ്ധ വേദപുസ്തകം ദാനിയേലിൻ്റെ പുസ്തകം നാലാം അധ്യായം നമ്മെ വെളിപ്പെടുത്തുന്നുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം നാലാം അധ്യായം നെബൂഖദ്നേസർ രാജാവ് ചമച്ചതായ ഒരു അധ്യായം തന്നെയാണ്. ബി സി ആറാം നൂറ്റാണ്ടിൽ ബാബിലോൺ കേന്ദ്രമാക്കി ലോകത്തെ മുഴുവൻ ഭരിച്ചതായ ചക്രവർത്തിയായിരുന്നു ഈ നെബൂഖദ്നേസർ രാജാവ്. ചരിത്രം പോലും നെബൂഖദ്നേസർ രാജാവിൻ്റെ ഭരണത്തെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുരാതന ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്ന് ഹാങ്ങിങ് ഗാർഡൻ ഉണ്ടാക്കിയത് ഈ ഒരു ചക്രവർത്തിയായിരുന്നു. തൻ്റെ ഭരണത്തെക്കുറിച്ചും തൻ്റെ ഔന്നത്യത്തെക്കുറിച്ചും തൻ്റെ നിർമ്മിതികളെക്കുറിച്ചും സ്വയം വാചാലനായി സംസാരിക്കുന്ന ഒരു നെബൂഖദ്നേസറിനെ നമുക്ക് നാലാം അധ്യായത്തിൽ കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവനല്ല അത്യുന്നതൻ എന്ന് ലോകത്തെ ഗ്രഹിപ്പിക്കുവാൻ, പ്രത്യേകിച്ച് ആ ചക്രവർത്തിയെ ഗ്രഹിപ്പിക്കുവാൻ ദൈവം തീരുമാനിച്ചു. ഒരിക്കൽ താൻ ഒരു ദർശനം കണ്ടു. ഒരു വൃക്ഷത്തെയാണ് താൻ ദർശനമായി കണ്ടത്. അത് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്നു. അത് ലോകത്തിൽ എവിടെ നിന്ന് പോലും ആ വൃക്ഷത്തെ കാണുവാൻ സാധിക്കും. അതിൻ്റെ തണലിൽ മൃഗങ്ങൾ സ്വൈരമായി കിടക്കുന്നു, അതുപോലെ തന്നെ പക്ഷികൾ വിശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള വലിയ വലിയ കാഴ്ച അദ്ദേഹം കാണുവാനിടയായി തീർന്നു. ഇത് നിമിത്തം വളരെ അദ്ദേഹം ഭയപരവശനായി മാറി. കാരണം ഈ ദർശനം കൊടുത്തത് ദൈവമായതുകൊണ്ട്. ഒരു ദൂതൻ ഇറങ്ങി വന്ന് ഈ വൃക്ഷത്തെ നശിപ്പിച്ചു കളഞ്ഞുവെന്ന് താൻ ദർശനത്തിൽ കണ്ടു. ഈ ദർശനത്തെ വ്യാഖ്യാനിക്കുവാൻ തൻ്റെ രാജ്യത്തിലുള്ള മന്ത്രവാദികൾക്കോ ആഭിചാരകന്മാർക്കോ ശകുനവാദികൾക്കോ കഴിയാതിരുന്നപ്പോൾ താൻ തന്നെ തൻ്റെ ദൈവത്തിന് നാമമിട്ടതായ ബെൽശസ്സർ എന്നു പേരായ ദാനിയേലിനെ വിളിച്ചു വരുത്തി. ദാനിയേൽ ഒരു ദൈവഭക്തനായിരുന്നല്ലോ. ദാനിയേൽ ഈ സ്വപ്നത്തിൻ്റെ അർത്ഥവും അതിൻ്റെ കാര്യങ്ങളും താൻ വിവരിച്ചു പറഞ്ഞു. താൻ ഇപ്രകാരം പറഞ്ഞു: രാജാവേ, ഈ ദർശനം അങ്ങയെക്കുറിച്ചുള്ളതാകുന്നു. അങ്ങയെ ദൈവം വെട്ടിക്കളയും, അങ്ങയെ ദൈവം ഇല്ലാതാക്കി കളയും, അങ്ങയെ ദൈവം ഒരു മൃഗത്തെപ്പോലാക്കും, പിന്നീട് ഒരു പക്ഷിയെപ്പോലെയും ആക്കും. ഏഴ് വർഷം അങ്ങ് ഇപ്രകാരമായിരിക്കും എന്ന് മാത്രമല്ല, അവസാനം താങ്കൾ മനസ്സിലാക്കും നിങ്ങളുടെ മേൽ ഭരിക്കുന്ന ഒരു അത്യുന്നതനായ ദൈവമുണ്ട്. രാജത്വത്തെ നീക്കുവാനും രാജാവിനെ വാഴിക്കുവാനും രാജ്യങ്ങളെ നീക്കുവാനും രാജ്യങ്ങളെ സ്ഥാപിക്കുവാനും കഴിവുള്ളതായ ഒരു ദൈവമുണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കും എന്ന് ദാനിയേൽ പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. ഒരു മൃഗം പോലെ ഇവനായിത്തീർന്നു. അതുപോലെ തന്നെ ഇവൻ ഒരു പക്ഷിയെപ്പോലെയും ആയിത്തീർന്നു. അങ്ങനെ ഈ രാജാവ് താൻ സ്വയം തനിക്ക് ബോധ്യം വന്നു, താനല്ല ഉന്നതൻ, തനിക്ക് മീതെ ഒരു അത്യുന്നതനുണ്ടെന്ന് ഈ നെബൂഖദ്നേസർ മനസ്സിലാക്കുവാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ ഈ ഒരു വചനഭാഗം ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരിക്കലും ഈ ഭൂമിയിലുള്ള ഒരു വ്യക്തിയെയും ഉന്നതന്മാരായി നമ്മൾ കാണരുത്.
വിശുദ്ധ ബൈബിൾ പറയുന്നു, രാജാക്കന്മാരെയും അതുപോലെ അധികാരികളെയും നമ്മൾ ബഹുമാനിക്കണം. പക്ഷേ അവർക്ക് മീതെ ഉന്നതനായൊരു ദൈവമുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. നമ്മുടെ കാര്യങ്ങളിൽ നിർവഹിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. അതുകൊണ്ട് യഹോവ എൽ എലിയോൺ, സകല നാമത്തിനും മീതെ ഉന്നതമേറിയ നാമമുള്ളവനായ നമ്മുടെ ദൈവം എത്ര ശ്രേഷ്ഠനാണ്. ഇതനുഭവിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ ദിവസം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, എൻ്റെ പ്രശ്നങ്ങൾക്ക് മീതെ, എൻ്റെ എല്ലാവിധമായ പ്രയാസങ്ങൾക്ക് മീതെ പ്രവർത്തിപ്പാൻ കഴിവുള്ളവനായ ഒരുവൻ എനിക്ക് വേണ്ടിയുണ്ട്. അവനാണ് യഹോവ എൽ എലിയോൻ. അവൻ അത്യുന്നതനാകുന്നു. അതേ യേശു നമ്മുടെ മീതെ ഉന്നതനാകുന്നു. അവൻ സ്വർഗത്തെക്കാളും ഉന്നതനാകുന്നു. അവൻ ഭൂമിയെക്കാളും ഉന്നതനാകുന്നു. സകല നാമത്തിലും മേലായ നാമമുള്ളവനാകുന്നു. ആ ദൈവത്തിനുമുമ്പാകെ ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാൻ കഴിയുമാറാകട്ടെ. ഈ സംയുക്ത നാമങ്ങളിലൂടെയെല്ലാം തന്നെ ദൈവത്തിൻ്റെ ആ മഹാത്മ്യത്തെ, അവൻ്റെ സ്വഭാവത്തെ, അവൻ്റെ വിശേഷണങ്ങളെ നമ്മൾ ഗ്രഹിക്കുകയാണ്. ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു, ഇത്രയും ദിവസങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതായ ദൈവത്തിൻ്റെ ഈ സംയുക്ത നാമങ്ങളെല്ലാം തന്നെ നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ, ദൈവസന്നിധിയിൽ കൂടുതൽ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ, ദൈവത്തിൻ്റെ മഹത്വത്തെ ആരായുവാൻ സാധിച്ചു എന്നുള്ളത്. ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. യഹോവ എൽ എലിയോൻ, അത്യുന്നതനായ ദൈവം, ആ ദൈവത്തെ ഈ ഒരു ധ്യാന ചിന്തയിലൂടെ ഗ്രഹിപ്പാൻ തക്കോണം ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അങ്ങയുടെ മക്കൾ നിറയപ്പെടട്ടെ. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.